ഹായ് ഓൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷട്ടോ. ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോക്കും ഇനിയുള്ള വീഡിയോക്കൊക്കെ കമൻസും കാര്യങ്ങളുമായിട്ട് സപ്പോർട്ട് തരുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കുട്ടികളുടെ പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ചെയ്യുന്നത് 1 ഇയറിൻ്റെ എന്താണ് പാൻറ്റാണ് കേട്ടോ. പക്ഷേ ഇതിൽ വരുന്നിട്ടുള്ള ഫോർമുലാസ് ചേഞ്ച് ചെയ്താൽ, ഫോർമുല സെയിം ആണ്, അതിലുള്ള മെഷർമെൻറ്റ് ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് ഏത് സൈസിന് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇത് വന്നിട്ട് 1 ഇയറിൻ്റെ ജോഗർ ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. അതിനാദ്യം നമുക്ക് എന്നും പറയുന്ന പോലെ തന്നെ ഈ കരഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി ക്ലോത്ത് ലെവലാക്കി എടുക്കുക. ഞാനിവിടെ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ഇഞ്ചാണ് നമ്മൾ ആദ്യം ബാൻഡിന് വേണ്ടി മാർക്ക് ചെയ്യേണ്ടത്. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഫോർമുലാസ് മാറ്റമുണ്ട്. ഇന്ന് നമ്മൾ ചെറിയ കുട്ടികളെ ഫോർമുല നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് 15.5 ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതിന് ശേഷം 1 ഇഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യാം. നമുക്ക് അവിടെ മടക്കി തയ്ച്ചിട്ട് എലാസ്റ്റിക് തായ് ഭാഗത്തും കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ ജോഗർ ടൈപ്പുള്ള പാൻറ്റല്ലേ ചെയ്യുന്നത്. അപ്പോൾ ജോഗറിനൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ തായ് ഭാഗത്തൊരു എലാസ്റ്റിക് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ എലാസ്റ്റിക് കൊടുക്കുന്നത്. അപ്പോൾ താഴെ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ക്രോച്ച് ലെങ്ത്ത് ക്രോച്ച് വിഡ്ത്തും വേണം. ആദ്യം ക്രോച്ച് ലെങ്ത്ത് എടുക്കാം കേട്ടോ. അതിൻ്റെ ഇക്വേഷനാണ് സ്ക്രീനിൽ കാണുന്നത്. Hip divided by 4 + 3 plus നമുക്ക് ഈ സീം അലവൻസ് എത്രയാണോ കൊടുക്കുന്നത് അത്ര. ഞാനിവിടെ 0.5 ആണ് സീം അലവൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കത്രയും മതി കേട്ടോ. അങ്ങനെയാണ് നമുക്കിവിടെ 8 കിട്ടുന്നത്. നിങ്ങൾക്കിനി ഏത് വയസ്സിലെ കുട്ടിക്കാണോ ചെയ്യുന്ന ആ കുട്ടീൻ്റെ ഹിപ്പ് സൈസ് എടുത്തിട്ട് ഈ ഫോർമുലയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ക്രോച്ച് വിഡ്ത്ത്, ക്രോച്ചിൻ്റെ ആ ഭാഗത്തുള്ള വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് ഫോർമുല വന്നിട്ടുള്ളത് ഹിപ്പ് പ്ലസ് 4 ഡിവൈഡഡ് ബൈ 4 ആണ് കേട്ടോ. ഇവിടെ കിട്ടിയിട്ടുള്ളത് 5.5 ആണ്. അത് തന്നെ നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ജോയിൻ ചെയ്തെടുക്കുക. ഇനി ക്രോച്ച് ഏരിയ നമുക്കൊരു 1.5 ഇഞ്ചിൽ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുക. അവിടെ കേർവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശേഷം നമ്മൾ തായ് ഭാഗത്ത് വന്നിട്ട് 6 ഇഞ്ചാണ് എടുക്കേണ്ടത്. അതവിടെ നമ്മൾ എലാസ്റ്റിക് ഇട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ചുരുങ്ങി നിൽക്കുമല്ലോ. ശേഷം ക്രോച്ച് ഏരിയയിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സീം അലവൻസൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അതുകൊണ്ട് ഇനി എക്സ്ട്രാ സീം അലവൻസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ 0.5 ആണ് സീം അലവൻസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി 1ഓ 1.5 വരെയൊക്കെ എത്ര വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചാണ് സീം അലവൻസ് ആഡ് ചെയ്യേണ്ടത്. അതൊക്കെ ഫോർമുലയിൽ മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. ഇനി സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത് ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിന് കേട്ടോ. അത് നമുക്ക് ആദ്യം ക്രോച്ചിൻ്റെ ഭാഗം എന്ത് ചെയ്യണം, സ്റ്റിച്ചാക്കി എടുക്കാം. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ആക്കുമ്പോൾ. കാരണം കുട്ടികളാണല്ലോ, അവർ പല കളികളും കളിക്കും. അപ്പോൾ വേഗം സ്റ്റിച്ച് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ എന്തായാലും 2 ടൈംസ് സ്റ്റിച്ചാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു സൈഡും കൂടെ സ്റ്റിച്ചാക്കി എടുക്കുക. അതും 2 ടൈംസ് ആയിട്ട് തന്നെ സ്റ്റിച്ചാക്കി എടുക്കുക കേട്ടോ. ഇനി താഴ്ഭാഗം എലാസ്റ്റിക് ഇടുന്ന ഭാഗത്ത് നമുക്ക് മടക്കി സ്റ്റിച്ചാക്കി എടുക്കാം. ഞാൻ 1/4 ഇഞ്ച് എലാസ്റ്റിക്കാണ് കേട്ടോ യൂസ് ആക്കുന്നത്. എൻ്റെ കയ്യിൽ ഹാഫ് ഇഞ്ച് എലാസ്റ്റിക് ഇല്ല, അതുകൊണ്ട് 1/4 ഇഞ്ച് ഇട്ടിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ വേസ്റ്റ് പോർഷനിൽ ബാൻഡ് വരുന്ന ഭാഗത്ത് മടക്കി തയ്ക്കാം കേട്ടോ. 1 ഇഞ്ചിൽ മടക്കിയിട്ട് വീണ്ടും 1 ഇഞ്ചിൽ മടക്കിയിട്ടാണ് കേട്ടോ അവിടെ സ്റ്റിച്ചാക്കേണ്ടത്. ഈ എലാസ്റ്റിക് ഇടാനുള്ള ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം സ്റ്റിച്ചിങ് നിർത്താം കേട്ടോ. നമുക്ക് എലാസ്റ്റിക്കൊക്കെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നമ്മുടെ തായ് ഭാഗത്തുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ വെക്കുന്നത്. അത് ഞാൻ 6 ഇഞ്ചാണ് എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്.
ഇവിടെ ഞാൻ എലാസ്റ്റിക് വെക്കുന്നത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് എലാസ്റ്റിക് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ചാക്കി എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ ജോയിൻ രണ്ട് സൈഡും പാൻറ്റിൻ്റെ രണ്ട് സൈഡും ജോയിൻ ചെയ്തതിന് ശേഷം എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ ഒരു ഫിനിഷിങ്ങിൽ നിൽക്കുമായിരുന്നു. അത് ചെയ്യാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ എലാസ്റ്റിക് ഇങ്ങനെ പുറത്തേക്ക് ഇതായി നിൽക്കുമ്പോൾ സീം അലവൻസിൻ്റെ അവിടെ വന്നിട്ട് ഇറിറ്റേഷൻ ആവുമല്ലോ കുട്ടികൾക്കൊക്കെ പാൻറ്റൊക്കെ ഇടുമ്പോൾ. അതുകൊണ്ട് എലാസ്റ്റിക് ഉള്ളിൽ വെച്ചിട്ട് സീം അലവൻസിൻ്റെ അവിടെ വെച്ചിട്ട് അങ്ങനെ സ്റ്റിച്ചാക്കി എടുക്കാം, വീഡിയോയിൽ കണ്ട പോലെ തന്നെ. അതിനിടയ്ക്ക് മെഷീൻ എനിക്കാവുന്ന രീതിയിൽ പണി തരുന്നുണ്ട്. അത് നമ്മൾ മെയിൻ ചെയ്യണ്ട, നമ്മൾ മെയിൻ ചെയ്യാതെ വീണ്ടും നൂലൊക്കെ കോർത്തിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാം കേട്ടോ. ഹാഫ് ഞാൻ പറഞ്ഞല്ലോ, ഹാഫ് ഇഞ്ചാണ് ഞാൻ സീം അലവൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആഡ് ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളത് സൈഡ് സ്റ്റിച്ചാക്കി എടുത്തിട്ടുണ്ട്. ഇനി ശേഷം നമ്മൾ വേസ്റ്റ് വരുന്ന എലാസ്റ്റിക് ജോയിൻ ചെയ്ത് സ്റ്റിച്ചാക്കി കൊടുക്കാം കേട്ടോ. അതോടെ കഴിഞ്ഞ് നമ്മളെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞ്. ഞാനിവിടെ വേസ്റ്റ് റൗണ്ടിൽ നിന്നും 3 ഇഞ്ച് കുറച്ചിട്ടാണ് കേട്ടോ എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഓവർ കുറയ്ക്കരുത്, കാരണം കുട്ടികൾക്കത് ഭയങ്കര ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കംഫർട്ടായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ പിന്നെന്ന് പറഞ്ഞാൽ ചില എലാസ്റ്റിക്കൊക്കെ വലിവ് കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ വേണം നിങ്ങൾ വേസ്റ്റിന് എടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ഈ ഒരു ഫോർമുല എല്ലാത്തിലും എല്ലാ എലാസ്റ്റിക്കും use കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. എലാസ്റ്റിക്കിൻ്റെ എലാസ്റ്റിസിറ്റി എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ ഇതാക്കിയാൽ മതി. നോർമൽ നല്ല വലിവും കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 ഇഞ്ചോ 4 ഇഞ്ചോ കുറച്ചിട്ടെടുത്താൽ മതി കേട്ടോ. 3 ഇഞ്ച് കുറച്ചിട്ടെടുത്താൽ മതി, 4 ഇഞ്ചൊന്നും കുറയ്ക്കേണ്ട, അപ്പോൾ ഓവർ ഒരു ഇതായിപ്പോവും. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടാ ഇനി നമ്മൾ ആ മറ്റേ ഗ്യാപ്പ് എന്ത് ചെയ്യണം, ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ഫോർമുല ഒരു 5 ഇയേഴ്സ് വരെ കുട്ടികൾക്ക് use ആക്കാം കേട്ടോ. അപ്പം ഇതുപോലത്തൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും എന്താണ് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിലും മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എന്തെല്ലാം കൊണ്ടുവരണം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മളിനി പാർട്ടി വെയർ ഫ്രോക്കിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയാണ് നോക്കിയതിന് ശേഷം അതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ okay, thank you for watching.